പന്നിത്തടം ടീം വെല്ലിക്ക കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വേൾഡ് ഹെൽത്ത് കവറേജ് ഡേയുടെ ഭാഗമായി ഡിസംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച രണ്ടാമത് All Kerala Mini Marathon Walking നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ആറു മണിക്ക് പന്നിത്തടം സെന്ററിൽ നിന്ന് ആരംഭിച്ച് കടങ്ങോട് റോഡ് ജംഗ്ഷനിലെത്തി തിരിച്ച് പന്നിത്തടം സെന്ററിൽ തന്നെ സമാപിക്കും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. മത്സരാർത്ഥികൾക്കുള്ള യൂണിഫോം വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിക്കും. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിനോദ് ജോർജ് മാത്യു സന്ദേശം നൽകും. ഗിന്നസ് സത്താർ ആദൂർ വിജയികളെ പ്രഖ്യാപിക്കും. എരുമപ്പെട്ടി പോലീസ് ഇൻസ്പെക്ടർ സി വി ലൈജുമോൻ വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകും. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി സമ്മാനദാനവും civil police officer V M Shefeeq medal ദാനവും നിർവഹിക്കും. എരുമപ്പെട്ടി പഞ്ചായത്ത് president S Basantlal, block member M M Saleem, കായികാധ്യാപകൻ മുഹമ്മദ് ഹനീഫ തുടങ്ങിയവർ കടങ്ങോട് റോഡ് സെന്ററിൽ മത്സരാർത്ഥികളെ സ്വീകരിക്കും. വനിതകൾ ഉൾപ്പെടെ നൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കും. സമാപന ചടങ്ങിന് ടീം വെല്ലിക്ക പ്രസിഡന്റ് വി എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് മെമ്പർ സൈബുന്നിസ ഷറഫു, സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം, ഡോക്ടർ മുഹമ്മദ് റോഷൻ എന്നിവർ സംസാരിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടീം വെല്ലിക്ക president V M Mujeeb Rahman, secretary P A Shefeeq, treasurer Jithu Krishna, കോർഡിനേറ്റർമാരായ ലത്തീഫ് വെള്ളറക്കാട്, P F Niyas എന്നിവർ പങ്കെടുത്തു.
ടീം വെല്ലിക്ക കലാകായിക സാംസ്കാരിക വേദി വേൾഡ് ഹെൽത്ത് കവറേജ് ഡേയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന രണ്ടാമത് All Kerala Mini Marathon Walking December പന്ത്രണ്ട് വ്യാഴാഴ്ച തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത് പന്നിത്തടം സെന്ററിൽ നിന്ന് ആരംഭിക്കും. പത്ത് കിലോമീറ്റർ ദൂരം വരുന്ന നടത്ത മത്സരം എരുമപ്പെട്ടി കടങ്ങോട് ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് പന്നിത്തടം സെന്ററിൽ എത്തുന്നതോടുകൂടിയാണ് പൂർത്തിയാവുക. നൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിന്റെ ഒന്നാം സമ്മാനം ആയിഷ ഫാർമസി ആൻഡ് ഡോക്ടേഴ്സ് ക്ലിനിക് പന്നിത്തടവും, രണ്ടാം സമ്മാനം സിനിവേൾഡ് മൊബൈൽസ് ആൻഡ് ഫ്രണ്ട്സ് വേൾഡ് പന്നിത്തടവും, മൂന്നാം സമ്മാനം ആർ വി കെ ഔട്ട്ലൈറ്റ് പന്നിത്തടം എന്നിവരാണ് സമ്മാനിക്കുന്നത്.